അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി റൈസിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. zurbian beef rice കാണിക്കുന്നത്. അതിനെ ഞാനിവിടെ ബീഫ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് മുഴുവൻ മല്ലി, കുരുമുളക്, ബീഫ് ക്യൂബ്, ഉള്ളി, പച്ചമുളക്, ഹോൾ സ്പൈസസ്, ജീരകം, വെളുത്തുള്ളി ഇതേ ഒരു ഇതേപോലെ തന്നെ ഒന്ന് ഫുള്ളും ഇതൊക്കെ കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അത് വേവേണ്ട ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് വേവിക്കാൻ വെക്കണം. അതിനു മുമ്പ് കുറച്ച് സിർക്കയും കൂടി ഒഴിച്ച് കൊടുക്കണം. അത് വേവുന്ന സമയം കൊണ്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഉള്ളി ഇട്ട് കൊടുക്കുക. അത് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. സെയിം പാനിൽ തന്നെ വെളുത്തുള്ളി, ജീരകം, ഓൾ സ്പൈസസൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ സോട്ട് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി സോട്ട് ചെയ്യുക. അതിനടുത്ത പാൻ വെച്ച് അതിലേക്ക് പൊട്ടാറ്റോ ഇതേപോലെ കട്ട് ചെയ്തിട്ട് അറബിക് മസാല ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മളെ ബീഫ് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് ബീഫ് മാത്രം മാറ്റിയെടുക്കുക ഫസ്റ്റ്. എന്നിട്ട് ആ ബീഫ് വെന്ത വെള്ളം ഇതുപോലെ അരിച്ച് മാറ്റിയെടുക്കുക. ഇനി ബീഫ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് അറബിക് മസാല ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ നേരത്തെ സോട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കത്തിൻ്റെ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്ത് സെറ്റ് ചെയ്തെടുക്കുക. അതൊന്ന് സെറ്റായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പൊട്ടാറ്റോ, ചില്ലി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതൊക്കെ കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ബീഫ് വേവിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരി കഴുകി വെച്ചത് ഇട്ട് കൊടുക്കുക. ബസ്മതി റൈസാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നമ്മൾ അരി അവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് വേവാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യാം.
ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മളെ റൈസ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഫൈനലി കുറച്ച് ഗീ മേലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള zurbian beef rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും. Bye bye.